യു എ ഇയിൽ പതിനായിരങ്ങൾക്കാണ് മൂന്ന് മാസത്തിലധികമായി നീണ്ടു നിൽക്കുന്ന പൊതുമാപ്പ് പുതുജീവിതം നൽകിയത്. പലർക്കും സ്വപ്നതുല്യമായ അവസരമായിരുന്നു. ഡിസംബർ മുപ്പത്തിയൊന്നിന് പൊതുമാപ്പ് അവസാനിക്കാനിരിക്കെ ഇനി കാലാവധി നീട്ടില്ലെന്ന് G D R F A അറിയിച്ചു. രാജ്യത്തിന്റെ ഉദാരമായ ഈ സമീപനത്തിൽ ജി ഡി ആർ എഫ് എയുടെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് മാധ്യമപ്രവർത്തകരുടെ അഭിപ്രായമറിയാൻ പ്രത്യേക യോഗം വിളിച്ചു ചേർക്കുകയായിരുന്നു ഡയറക്ടർ ജനറൽ ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽ മറി.
Through the police, everything legally, no one stopped them already, most of them.
പൊതുമാപ്പിന് ശേഷം ഇനിയൊരു മാപ്പുണ്ടാകില്ല, പിടിക്കപ്പെടുന്നവർക്ക് കർശന നടപടിയുണ്ടാകുമെന്ന് ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽ മറി ഓർമ്മപ്പെടുത്തി.
Amnesty is going to finish already four months. Before everything, we have to thank Allah. And in the end, and since as we are closing the four months, we are very happy for the results.
യോഗത്തിൽ രാജ്യത്തിന്റെ മഹത്തായ നീക്കത്തെ മാധ്യമപ്രവർത്തകർ അഭിനന്ദിച്ചു. ഈ വർഷം അവസാനിക്കുന്നതോടെ പൊതുമാപ്പും അവസാനിക്കും. അടുത്ത വർഷം മുതൽ വിസ നിയമലംഘകർക്കെതിരെ പരിശോധന കർശനമാക്കും. നിയമം പാലിക്കാത്തവർക്ക് കർശന നടപടിയാണ് ഉണ്ടാവുക. യു എ ഇയിൽ പൊതുമാപ്പ് അവസാനിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇനിയും വിസ നിയമലംഘകർ പുറത്തുണ്ടെങ്കിൽ എത്രയും വേഗം ആംനസ്റ്റി കേന്ദ്രത്തിലെത്തണമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്.